ഹായ്, ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് ടൂർ പോയാലോ? ടൂറല്ല കേട്ടോ, ഞാൻ ഈ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതേ നിറച്ച് ടിന്നല്ലേ നോക്കി എൻ്റെ ഫ്രീസറിൻ്റെ ഉള്ളിൽ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പച്ചക്കറി മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ചീത്തയാക്കി കളയാറാ പതിവ്. ഇതിപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച മേടിച്ച പച്ചക്കറി കേട്ടോ. അപ്പം ഞാൻ എന്നാന്ന് വെച്ചാൽ ഈ പടവലങ്ങയും മത്തങ്ങയും ചേനയും എല്ലാം ഇതുമാതിരി ചീച്ച് നമുക്കെല്ലാം ഒരുമിച്ച് അങ്ങനെ കറി വെക്കാറില്ലല്ലോ. അപ്പം ഒക്കെ ചീഞ്ഞു. അപ്പം ഞാൻ ഈ പ്രാവശ്യം കണ്ടുപിടിച്ച സൂത്രം കേട്ടോ. ഇതുപോലത്തെ പാത്രം ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ അമ്പലത്തിൽ നമ്മൾ പായസം കഴിക്കുമ്പോൾ കിട്ടണ പാത്രം. അപ്പം ഞാൻ അതിനെല്ലാത്തിലും ഇങ്ങനെ ഇതിനകത്ത് ഇപ്പം മുരിങ്ങാക്കോല, ഇതിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുക. ഇപ്പം ഞാനിത് എടുക്കാൻ പോവാ. ഞാൻ ചക്കക്കുരു മാങ്ങയും കറി വെക്കാൻ പോവാ. അപ്പം ഞാനിതങ്ങ് എടുക്കും. കണ്ടോ, നല്ല ഫ്രഷ് അല്ലേ നോക്കിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ ഇതാക്കി വെച്ചതാണ്. അപ്പം അതുപോലെ ഞാൻ ഈ പാത്രത്തിലൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് നോക്കാം എന്നാണ്. അപ്പം ചക്കക്കുരു മാങ്ങ വെക്കണ കാരണം അത് ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ചു. ഈ പാത്രത്തിൽ എല്ലാത്തിലും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് മാങ്ങ, ഈ മാങ്ങ ഞാനിപ്പോൾ ഇങ്ങ് എടുക്കും. ഈ പാത്രത്തിൽ എന്നതാ ദേ ഇത് കണ്ടോ, മത്തങ്ങ കേട്ടോ. അത് നല്ല രസമല്ലേ കാണാൻ. മത്തങ്ങ എപ്പോഴും ചീഞ്ഞ് പോവാറാ പതിവ്. ഇവിടെ കറി വെക്കലില്ല, എടുത്ത് കാട്ടിക്കളയും. ഇനിയിപ്പോൾ ഇതുപോലെ അരിഞ്ഞു വെച്ചേക്കണ കാരണം ചീത്തയാവില്ല. അപ്പം നമുക്കിനി വെള്ളപ്പയർ മേടിക്കുമ്പോൾ കറി വെക്കാമല്ലോ. വേണ്ടോ, ഈ പ്രാവശ്യം കണ്ടുപിടിച്ച സൂപ്പറാട്ടോ അത്. ഇതാ ഇത് പടവല. പടവല ഒന്നും എനിക്ക് കിട്ടാറില്ല, എല്ലാം ചീഞ്ഞു പോകാറുള്ള പതിവ്. ഇപ്പം ഉണ്ടോ, ഇതെല്ലാം ഞാൻ കഴുകി ചിരണ്ടി നമുക്കിനി ഇതിനെടുത്ത് അങ്ങ് ഉപയോഗിച്ചാൽ മതി. ഇത് നമ്മൾ കറി വെക്കണതിന് മുമ്പ് കുറച്ച് നേരം വെള്ളത്തിലിട്ടാൽ മതിയില്ല. വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ ആ ഇതങ്ങ് പോവും. അതേ കണ്ടോ, ഇതും മത്തങ്ങ കേട്ടോ. മത്തങ്ങ കുറച്ച് അധികം ഉണ്ടാകും. മത്തങ്ങ നല്ല ഫ്രഷ് അല്ലേ നമുക്ക് കണ്ടോ. ആഹാ, സൂപ്പർ. ഇനി അടുത്ത പാത്രത്തിൽ എന്നാ നോക്കാം കേട്ടോ. ആ ഇത് ചേന കണ്ടോ, ചേന ഇറച്ചി കഷ്ണം പോലെ ഇരിക്കണല്ലേ. ഇതൊക്കെ കഴുകി അരിഞ്ഞ് ആക്കി വെച്ചേക്കണം. ഇനി നമുക്ക് കറി വെക്കാൻ ഉണ്ടാക്കാൻ നേരെ നേരെ അങ്ങ് എടുത്താൽ മതി. പിന്നെ കുറച്ച് നേരം ഇതൊന്ന് ആറാൻ വേണ്ടി, ആറാനല്ല, ഇതൊന്ന് സെറ്റാവാൻ വേണ്ടി വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് എന്താണാവോ, ആ മറന്നുപോയി, കുറേ ദിവസമായില്ല വെച്ചിട്ട്. ആ ഇത് നല്ല രസമല്ലേ, വെള്ളരിക്കല്ല കുമ്പളങ്ങ.
വെള്ളരിക്ക.
അയ്യോ ഇത് വെള്ളരിക്ക അല്ല കുമ്പളങ്ങ. അമ്മേ പോയി. ഏ കുമ്പളങ്ങ കേട്ടോ അത്. നല്ല രസം.
ഐസും കട്ട പോലെ.
ആ ഐസും കിട്ട പോലെ. കണ്ടോ കണ്ടോ, ഇതൊക്കെ ചീത്തയായി പോവാറാ പതിവ്. എന്താ ഇത് ഞാൻ കണ്ട സൂത്രാണത്. നമുക്കിതൊക്കെ അങ്ങോട്ട് കയറ്റി വെക്കാം കേട്ടോ ഇനി. അപ്പോൾ പച്ചക്കറികളൊക്കെ ഇങ്ങനെ കേടാവാതെ സൂക്ഷിക്കാൻ ഞാൻ കണ്ടുപിടിച്ച ഒരു ഐഡിയ ആണിത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. കണ്ടോ, ഇതുപോലെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാഴ്ചയൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട പച്ചക്കറികളൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ കണ്ടുപിടിച്ച സൂത്രം അടിപൊളിയാണോ?
അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മൾ ചക്കക്കുരു വാങ്ങി കറി വെക്കാൻ പോവാ. ചക്കക്കുരുവൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ പച്ചക്കറികളൊക്കെ ചീഞ്ഞു പോവില്ല, നമുക്ക് ചീഞ്ഞു പോകാതെ ഉപയോഗിക്കാമല്ലോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, പിന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇത്രേ ഉള്ളൂ.